മുല്ലപ്പെരിയാറിനെ കുറിച്ചിട്ടാണ് വീണ്ടും സംസാരിക്കാൻ വരുന്നത്. നമ്മളിപ്പോ വയനാട് ദുരന്തത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയും അവിടെയുള്ള സിനിമാ നടന്മാരടക്കം ഒരുപാട് ആളുകൾ നമ്മുടെ kerala ത്തെ സഹായിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മുടെ kerala ത്തിന്റെ മുകളിൽ ഒരു ജലബോംബായിട്ട് മാറി നിൽക്കുന്ന mullaperiyar അണക്കെട്ട് ഇപ്പോഴും ഒന്നും ചെയ്യാൻ സാധിക്കാത്തത് തമിഴ്നാടിന്റെ പിടിവാശി കൊണ്ട് മാത്രമാണ്. തമിഴ്നാടിന് mullaperiyar ഒരു ആവശ്യമാണ്. പക്ഷെ kerala ത്തിൽ വയനാട്ടിൽ ഉണ്ടായതിനേക്കാളിലും 100 ഇരട്ടി പ്രഹരമേൽപ്പിക്കാൻ പറ്റുന്ന ഒരു വിപത്താണ് mullaperiyar എന്ന് പറയുന്നത്. ഞാൻ ഇന്നലെ കണ്ട ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രീയമായി എനിക്ക് അതിനെക്കുറിച്ച് വലുതായിട്ട് അറിയില്ല, എങ്കിൽ പോലും മുല്ലപ്പെരിയാറിന് മുകളിലുള്ള കക്കി ഡാമിൽ നിന്ന് വളരെ ചുരുങ്ങിയ കിലോമീറ്റർ പൈപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുല്ലപ്പെരിയാറിൽ നിന്ന് പോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് വെള്ളം എത്തിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എനിക്ക് പറയാനുള്ളത് kerala ത്തിലെ ഓരോ രാഷ്ട്രീയക്കാരോടാണ്. നിങ്ങൾ ഇതിനകത്ത് രാഷ്ട്രീയങ്ങൾ മാറ്റിവെച്ച് kerala ത്തിലെ ജനങ്ങളുടെ ജീവന് വില കൽപ്പിച്ച് നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് പറയുന്നത്. നാളെ നിങ്ങൾക്ക് രാഷ്ട്രീയം കളിക്കണമെന്നെങ്കിൽ ഈ Keralam എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഉണ്ടായിരിക്കണം. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാനും അതിനെ എതിർക്കാനുമൊക്കെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ നാളെ mullaperiyar ദുരന്തം എന്നുള്ളൊരു സംഭവം ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെതിരെ സംസാരിക്കാനായിട്ട് kerala ത്തിലുള്ള 50 ലക്ഷത്തോളം ആളുകൾ ഉണ്ടായിരിക്കത്തില്ല. ഈ ഒരു സമയത്തെങ്കിലും നിങ്ങൾ രാഷ്ട്രീയം മറന്ന് Keralam എന്ന സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒത്തുചേരണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ രാഷ്ട്രീയക്കാർ പലരും പലയിടത്തും ഒന്നിച്ചിരുന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, വലിയ വലിയ ആളുകളുടെ കല്യാണത്തിനും വിശേഷ ദിവസങ്ങളിലുമെല്ലാം. അതുപോലെ ഒരു ദിവസം നിങ്ങൾ എല്ലാവരും കൂടെ ഒന്നു ചേർന്ന് ഈ mullaperiyar ഡാമിനെതിരെയുള്ള സമരത്തിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഒരുമിച്ച് പങ്കെടുക്കണം. പ്ലീസ്, ഇതൊരു അപേക്ഷയാണ്.